ഷൈൻ ടോം ചാക്കോയുടെ എല്ലാം എല്ലാം തന്നെയാണ് അദ്ദേഹത്തിൻ്റെ പിതാവ് എന്ന് പറയുമ്പോഴും സോഷ്യൽ മീഡിയയിൽ എപ്പോഴും ചർച്ച ചെയ്യുന്നൊരു വിഷയം തന്നെയായി മാറുകയാണ് ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ മരണവാർത്ത. പലപ്പോഴും തൻ്റെ മകനെ കുറ്റപ്പെടുത്തിക്കൊണ്ട് സോഷ്യൽ മീഡിയയിലടക്കം വാർത്തകൾ പുറത്തു വരുമ്പോഴും ഷൈനെ എപ്പോഴും പിന്തുണച്ചുകൊണ്ടിരുന്നൊരു പിതാവ് തന്നെയായിരുന്നു എന്ന് പറയാം. ഷൈൻ്റെ പേരിലുണ്ടായിരുന്ന കൊക്കെയിൻ കേസ് നടത്തിയാൽ മുഴുവൻ തന്നെ അദ്ദേഹമായിരുന്നു കൂടെ ഉണ്ടായിരുന്നതും ഒപ്പം തന്നെയും. എൻ്റെ മകൻ തെറ്റുകാരനായിരിക്കാം, എന്നാൽ ഇങ്ങനെ ക്രൂശിക്കേണ്ട കാര്യമുണ്ടോ എന്ന് ചോദിച്ചുകൊണ്ട് മാധ്യമങ്ങൾക്ക് മുന്നിലെത്തിയ വ്യക്തി കൂടിയായിരുന്നു അദ്ദേഹത്തിൻ്റെ പിതാവ്. ഷൈൻ ടോം ചാക്കോയുടെ പിതാവിൻ്റെ മാതാവിൻ്റെ വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ നിറഞ്ഞു നിൽക്കുകയാണെന്ന് പറയാം. അവനോടൊപ്പം ഞാൻ എപ്പോഴും ഉണ്ടാകുമെന്നും കൂട്ടുകാരെ പോലെ കഴിഞ്ഞിരുന്നൊരു അച്ഛനും മക്കളുമായിരുന്നു ഷൈൻ ടോം ചാക്കോയും പിതാവും. അവസാന യാത്രയിലും ഒരുമിച്ചെന്നല്ലാതെ മറ്റൊന്നും പറയാനില്ല. പത്ത് വർഷങ്ങളിൽ കൂടുതലായി ഇപ്പോൾ ചാക്കോയെക്കുറിച്ചുള്ള വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ നിറയാൻ തുടങ്ങിയിട്ട്. എത്ര വർഷം എടുത്താണെങ്കിലും മകന്റെ നിരപരാധിത്വം തെളിയിക്കണമെന്ന ഉത്തമ ബോധ്യത്തോടെയായിരുന്നു അദ്ദേഹം ഷൈൻ ടോം ചാക്കോയോടൊപ്പം ഉണ്ടായിരുന്നത്. മകനെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ അദ്ദേഹം വഹിച്ച പങ്ക് ചെറുതൊന്നുമല്ല എന്ന് പറയാം. ഏറ്റവും ഒടുവിൽ മരണത്തിലേക്ക് പോകുമ്പോൾ പോലും മകൻ ഒപ്പമുണ്ടായിരുന്നു. മകന്റെ ആവശ്യത്തിനായുള്ള യാത്രയിലായിരുന്നു. മകന്റെ ചികിത്സയ്ക്ക് വേണ്ടിയുള്ള യാത്രയിലായിരുന്നു ഷൈൻ്റെ കുടുംബം സഞ്ചരിച്ച വാഹനം അപകടത്തിൽപ്പെടുന്നതെന്ന് പറയുന്നു. ഷൈനും ഡാഡിയും മമ്മിയുമായിരുന്നു എപ്പോഴും ഒരുമിച്ചുണ്ടായിരുന്നത്. അപകടത്തിൽ ചാക്കോ മരണപ്പെടുകയും ഷൈനും അമ്മയ്ക്കും പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. കുടുംബത്തെ സ്നേഹിക്കുന്നതിൽ ഷൈൻ എന്നും മുൻപിൽ തന്നെയാണ്. അതിൽ ഡാഡിയാണ് എപ്പോഴും മാധ്യമങ്ങളോട് അത് പറയാറുള്ളതും. ഏറ്റവും ഒടുവിൽ ഷൈൻ്റെ പേരിൽ ഒരു കേസ് കൂടി വന്നപ്പോഴും ഉറച്ച സ്വരത്തോടെ അദ്ദേഹം പറഞ്ഞതും മകന് വേണ്ടി തന്നെയായിരുന്നു. മകൻ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവനെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണം, അല്ലാതെ ഇങ്ങനെ ക്രൂശിക്കുകയല്ല ചെയ്യേണ്ടതെന്ന് എല്ലാവരോടും പറഞ്ഞൊരു പിതാവ് തന്നെയായിരുന്നു. ഞാൻ കാരണമില്ലാത്ത കുറ്റങ്ങളൊക്കെ എൻ്റെ മാതാപിതാക്കൾ കേട്ടിട്ടുണ്ടെന്ന് അന്നും എൻ്റെ കുറ്റബോധമൊക്കെ വേട്ടയാടിയിട്ടുണ്ടെന്നും ഷൈൻ തുറന്നു പറഞ്ഞിട്ടുണ്ട്. മയക്കുമരുന്ന് കേസിൽ പോലും തൻ്റെ മകനെ കുടുക്കിയതാണെന്ന് പലവട്ടം തന്നെ ഷൈൻ ടോം ചാക്കോയുടെ പിതാവ് പറയാൻ ശ്രമിച്ചിട്ടുണ്ട് എന്ന് പറയാം. ഇവൻ ഇതൊന്നും ഉപയോഗിച്ചിട്ടുള്ള ആളല്ല, ഒരു സിഗരറ്റ് പോലും വലിച്ച് ഞാൻ കണ്ടിട്ടില്ല. അവന്റെ വളർച്ചയിൽ ആരോ കുടുക്കിയതാണെന്ന് പത്ത് വർഷം മുൻപ് ഒരു പത്മവ്യൂഹത്തിലായിരുന്നുവെന്നും ചാക്കോ പ്രതികരിച്ചിട്ടുണ്ടായിരുന്നു. കരിയറിൽ അവൻ മുൻപോട്ട് പോകുമ്പോൾ അതിനെ തളർത്താനാണ് പലരും ശ്രമിച്ചതെന്നും ചാക്കോ പറഞ്ഞിട്ടുണ്ട്. ഷൈനിന്റെ സിനിമയുടെ എല്ലാ കാര്യങ്ങളും നോക്കിയിരിക്കുന്നതും ചാക്കോ ആയിരുന്നു. ഈ അടുത്താണ് സിനിമയുടെ പ്രൊഡക്ഷൻ കൂടി ഷൈൻ്റെ നേതൃത്വത്തിൽ തുടങ്ങിയത്. അതിന് മേൽനോട്ടം വഹിച്ചതും ചാക്കോ തന്നെയായിരുന്നു. സോഷ്യൽ മീഡിയയിലും പലപ്പോഴും വാർത്തകളിലൊക്കെ ഇടം നേടിയിട്ടുള്ള ഒരു വ്യക്തി കൂടിയാണ് ഷൈൻ ടോം ചാക്കോയുടെ പിതാവെന്ന് തന്നെ നമുക്ക് കൂട്ടിച്ചേർക്കാനും പറ്റും. അദ്ദേഹത്തിന്റെ വാക്കുകൾ സോഷ്യൽ മീഡിയയിൽ പലപ്പോഴും വൈറലാവുകയും ഇപ്പോൾ അദ്ദേഹത്തിന്റെ മരണവാർത്ത കൂടി വന്നപ്പോൾ ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തൽ തന്നെയാണ് പുറത്തു വരുന്നത്. മകന്റെ ആവശ്യങ്ങൾക്ക് തന്നെ മകനോടൊപ്പം എപ്പോഴും സഞ്ചരിച്ചിരുന്ന ഒരു വ്യക്തിയാണ് ശരിക്കും പറഞ്ഞാൽ ആ പിതാവ് എന്ന് പറയുന്നത്. ഒരു മകൻ വളർന്നു കഴിഞ്ഞാൽ ഭൂരിഭാഗവും ആൺപിള്ളേരും അച്ഛനും തമ്മിലുള്ള അടുപ്പം അങ്ങ് കുറയും. പിന്നീടൊരു അകൽച്ചയാണ്. അമ്മയും മാത്രമായിട്ടായിരിക്കും എല്ലാ സംസാരവും. എന്നാൽ ഇവർ കൂട്ടുകാരെ പോലെ തന്നെയായിരുന്നു. സാധാരണ അച്ഛനെയും മകനെയും പോലെയല്ല, ഇരുവരും എല്ലാ കാര്യങ്ങളും സംസാരിച്ച് മുൻപോട്ട് പോകുന്ന ഒരു രീതി തന്നെയായിരുന്നു. അവസാന യാത്രയിലും ഒരുമിച്ചെന്നല്ലാതെ മറ്റൊന്നും ഈ ഒരു വേർപെടലിനെ കുറിച്ച് പറയാനില്ല. അച്ഛൻ്റെ മരണം ഷൈൻ ടോം ചാക്കോയെ വല്ലാതെ തളർത്തിയെന്നും മനസ്സിലാകുന്നുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.